നമസ്കാരം. ഈഴവ ഭവനങ്ങളിൽ മരണം നടന്നാൽ അവിടെ ആചാരപ്രകാരം മരണാനന്തര കർമ്മങ്ങൾ നടത്താൻ അനുവദിക്കാതെ സി പി എം മുദ്രാവാക്യം വിളികളുമായി രംഗത്ത് വരുന്നുവെന്ന ആരോപണവുമായി എസ് എൻ ഡി പിയുടെ മുഖപത്രമായ yoganandam. യോഗനാദത്തിന്റെ പുതിയ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് സി പി എം ഈഴവ മരണവീടുകളിൽ കടന്നു കയറുന്നുവെന്ന ആരോപണം ഉയർത്തുന്നത്. മരണവീടുകളിലോ മുദ്രാവാക്യം വിളി എന്ന തലക്കെട്ടിൽ സി വിമൽകുമാറാണ് സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഓരോ മതത്തിനും സമുദായത്തിനും അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ക്ഷേത്ര ആചാരങ്ങൾ, ഉത്സവം, വിവാഹം, മരണാനന്തര കർമ്മങ്ങൾ തുടങ്ങിയവ ആചാരപരമായി പിന്തുടരുന്നതാണ് രീതി. എന്നാൽ മരണാനന്തര കർമ്മങ്ങളെ രാഷ്ട്രീയമായി കൂട്ടിയിണക്കി ചിലർ രാഷ്ട്രീയത്തിന്റെ അധിനിവേശത്തിന്റെ വേദിയാക്കി മാറ്റുന്നുവെന്ന പരാതി ഉയരുന്നുണ്ടെന്നാണ് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത്. കൊല്ലം ജില്ലയിലെ മൺറോതുരുത്തിനെ ഉദാഹരണമാക്കിയെടുത്താണ് yoganandam സി പി എം വിമർശനം ഉന്നയിക്കുന്നത്. സി പി എം ബന്ധമുള്ള ഈഴവരിലെ പ്രമുഖരുടെ മരണവീടുകളിലെ സി പി എം ഇടപെടലുകളിലാണ് വിമർശനം. ഒരു വീട്ടിൽ മരണം നടന്നാൽ മരിച്ചയാളുടെ അന്ത്യകർമ്മങ്ങൾ ഏത് രീതിയിൽ ഏത് ആചാരപ്രകാരം നടത്തണമെന്നത് അവരുടെ ഉറ്റ ബന്ധുക്കളാണ് തീരുമാനിക്കുന്നത്. ഈഴവ സമുദായത്തിൽ മഞ്ഞ വസ്ത്രം ഇടുകയും ഗുരുസ്തോത്രങ്ങൾ ചൊല്ലുകയോ ചെയ്യുക എന്നതാണ് ആചാരക്രമം. ഇക്കാര്യങ്ങൾ സമുദായത്തിൽ നിക്ഷിപ്തമാണ് എന്നിരിക്കവേ പാർട്ടി പ്രവർത്തകരോ നേതാക്കളോ മരണമടയുമ്പോൾ നടത്തുന്ന രീതിയിൽ ബലാത്കാരമായി പാർട്ടി നിർദ്ദേശപ്രകാരം ചടങ്ങുകൾ ചെയ്യുന്നുവെന്നാണ് ആക്ഷേപം. മരണവീടുകളിൽ വേണ്ട നിശബ്ദതയ്ക്ക് പകരം ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷി മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങുന്നത്. ഇതിനെതിരെ നേരത്തെയും പ്രദേശത്തെ എസ് എൻ ഡി പി പ്രതികരിച്ചിരുന്നതായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. അന്ത്യയാത്രയിൽ അശാന്തിയരുത് എന്ന പേരിൽ പ്രസ്താവനയും പുറപ്പെടുവിച്ചിരുന്നുവെന്നും ലേഖനത്തിൽ പറയുന്നു. ഈഴവ ഭവനങ്ങളിലെ സി പി എം ഇടപെടൽ ആസൂത്രിതമായിട്ടാണെന്നാണ് yoganandam ആരോപിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത തോൽവിക്ക് പിന്നാലെയാണ് ഈഴവ സമുദായത്തിലെ ആചാരങ്ങളിലേക്ക് കടന്നു കയറാനും മരണാനന്തര കർമ്മങ്ങളിൽ പോലും അമിത അധികാരം കാട്ടാനും പാർട്ടി ശ്രമം തുടരുകയാണെന്നുമാണ് ആരോപണം. കാലങ്ങളായി പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ വോട്ട് ബി ജെ പിയിലേക്ക് പോയി. ഇതിൽ എസ് എൻ ഡി പി യോഗത്തിനും പങ്കുണ്ടെന്നാണ് സി പി എം കണക്കൂട്ടൽ. ഇത് തുറന്നു കാട്ടാനും ചെറുക്കാനും സി പി എം സംസ്ഥാന കമ്മിറ്റികൾ കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെയാണ് എസ് എൻ ഡി പി ശാഖകളിലും സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ പോലും സി പി എം ഇടപെടൽ നടത്തുന്നത്. സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ പോലും കൈകടത്തുന്ന ദൃഷ്ടാന്തമാണ് മൺറോയിൽ അരങ്ങേറുന്നതെന്നും yoganandam ആരോപിക്കുന്നു.